അരിക്കൊമ്പനെ കാടുമാറ്റുകയും മുറിവാലൻ ചരിയുകയും ചെയ്തതോടെ ചിന്നക്കനാലിലെ കാട്ടാനശല്യം നേരിയ തോതിൽ കുറഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ വേനൽ ചൂട് അധികമായതിനാൽ ആനകൾ നിലവിൽ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. കാട്ടാനക്കൂട്ടങ്ങൾ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കുന്നതിനൊപ്പം അപകടകാരിയായ ചക്കക്കൊമ്പനും പതിവായി കാടുവിട്ടിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 301-ൽ 2 വീടുകൾ chakkakomban തകർത്തിരുന്നു. ഓരോ തവണ കാട്ടാനകൾ ഇറങ്ങുമ്പോഴും ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക നാശമാണ് ഉണ്ടാകുന്നത്. കൃത്യമായ നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല.
ഒരു മാർഗമില്ല, ഒരു മാർഗമില്ല. ആത്മഹത്യയല്ല, മറ്റു മാർഗമൊന്നുമില്ല. ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കൃഷി. എല്ലാം നഷ്ടം തരും തരും എന്ന് പറയും, അതൊന്നും കിട്ടുകയില്ല. പെരയിടിക്കും, അതുമില്ല. ഇവിടുത്തെയൊക്കെ ഒരു 100 വീടുണ്ടെങ്കിൽ ഒരു 95% ആന ഇടിച്ചിട്ടുണ്ട്. അവർക്ക് ആർക്കും നഷ്ടം കിട്ടിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു കൃഷിയും ചെയ്യത്തില്ല, ഒരു കൃഷി. കാര്യം ഇതിന് അധികാരികളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഒന്നുമില്ല.
ചിന്നക്കനാലിലെ കാട്ടാനശല്യം ഒഴിവാക്കാൻ വനം വകുപ്പ് പ്രഖ്യാപിച്ച വിവിധ പദ്ധതികളും നടപ്പിലാകുന്നില്ല. വനമേഖലയിൽ വന്യമൃഗങ്ങൾക്കായി ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ഒരുക്കാൻ വനം വകുപ്പ് തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.